നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനി മുത്തശ്ശനോടും മുത്തശ്ശിയോടും സംസാരിച്ചിട്ട് അങ്ങോട്ട് പോയ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനിക്ക് ഒട്ടും ഇഷ്ടമില്ലാന്ന് തോന്നേ അനാമയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നേല്. മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാന്ന് പറയണം. അല്ല, ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്നേ? കാരണം കല്യാണത്തിന് ശേഷം ഇതുപോലെയൊന്നും സംഭവിച്ചിട്ടില്ല ഈ കുടുംബത്തില്. ഇപ്പൊ തന്നെ കണ്ടില്ലേ അനിയ അനാമയും തമ്മില് ഏതോ വേർപിരിയന്റെ വക്കിലെത്തിയിരിക്കോ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അല്ല അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ നമ്മൾ വേണ്ടേ അവരെ പറഞ്ഞ് തിരുത്താനെന്ന് ചോദിക്കുകയാണ്. അത് കാര്യം ശരി തന്നെയാ. കല്യാണത്തിന് ശേഷം വേറെ പെൺകുട്ടികളുടെ പുറകെ ഇവിടുത്തെ പുരുഷന്മാരൊന്നും പോയിട്ടില്ല. പിന്നെ കുറച്ച് തെറ്റിച്ചിരിക്കുന്ന അബിയ, അബിയുടെ സ്വഭാവം അറിയാലോ, അവൻ അങ്ങനെയൊന്നുമില്ല. പിന്നെ അവൻ ഈ കുടുംബത്തിലെന്ന് പറയാനും പറ്റില്ലല്ലോ. പക്ഷെ അനി ഇപ്പോഴും ആ നന്ദുവിന്റെ പിന്നാലെയാ. ഒരു പക്ഷെ അത് അനാമികയ്ക്ക് സഹിക്കുന്നില്ലായിരിക്കും എന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, അല്ല അനാമിക്കും ചെറിയ ചുറ്റിക്കളിയൊക്കെയാണെന്ന് അറിയാൻ കഴിഞ്ഞ അനാമയെ ആരുടെയൊക്കെയോ ബൈക്കിന് പിന്നാലെ പോകുന്നൊക്കെ ഇവിടെ ഒരു മുറുമുറുപ്പൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് അനി അവളെ ഇങ്ങനെയൊന്നും പുറത്തു കൊണ്ടുപോകുന്നില്ലല്ലോ. ഒരു പക്ഷേ എങ്കിൽ ഇനി അതുകൊണ്ടാണെന്നും പറയാൻ പറ്റില്ല, അവള് പ്രതികാരം ചെയ്യുന്നതാണെന്നും പറയാൻ പറ്റില്ല. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ, പക്ഷെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ രണ്ടും രണ്ട് വഴിക്കായി പോവും. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവരെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുവരണ്ടേ? അവരുടെ ജീവിതം ഇങ്ങനെ താറുമാറായി പോയിട്ടുണ്ടെങ്കിൽ അത് ശരിയാവുന്ന കാര്യമാണോന്ന് ചോദിക്കുക. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തണം. രണ്ടുപേരെയും കൂടെ അങ്ങനെ വേർതിരിക്കാൻ പാടില്ല, വേർപിരിക്കാൻ പാടില്ല എന്ന് പറയാണ്. ആ സമയത്ത് പിന്നീട് ജാനകി അനാമിയെ വിളിക്കാനായിട്ട് അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും വേണു രേവതി ഇറങ്ങി വന്നു. ആ ഇതാര് ജാനകിയോ? വരാൻ പറയണം. എന്താ ജാനകി? ഞാൻ മോളെ വിളിച്ചോണ്ട് പോകാൻ വന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കും വേണുവിനും ഇത്തിരി അഹങ്കാരം അങ്ങോട്ട് മൂത്തു. പെട്ടെന്ന് വേണു പറഞ്ഞു, ഹും പറയുന്നോണ്ടൊന്നും തോന്നരുത്, എന്റെ മോൾ അവിടെ കിടന്ന് പെടാപ്പാട് പെടുവല്ലായിരുന്നോ? അതിന് മാത്രം എന്ത് തെറ്റാ ഞങ്ങൾ ചെയ്തേ? അവളുടെ കുറച്ച് സ്വർണം എടുത്തൊന്ന് വിറ്റു. അതെന്തിനു വേണ്ടിയിട്ടാ? കണ്ണായ സ്ഥലത്ത് ഏ കുറച്ച് സ്ഥലം മേടിക്കാൻ വേണ്ടി പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ് മേടിച്ചേ, മൂന്ന് മൂന്നര കോടി മുടക്കിയിട്ട്. അത് അവർക്ക് വേണ്ടിയിട്ടല്ലേ? പക്ഷെ അതിന്റെ പേരിലും എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്. എന്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല, പാവം ആയതുകൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അതെനിക്കറിയാന്ന് പറയണം. രേവതി പറഞ്ഞു, അറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്റെ മോൾക്കൊരു സ്വസ്ഥതയോ സമാധാനം അവിടെ ഉണ്ടായിരുന്നോ? ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ എന്തേലും സംഭവിച്ചോന്ന് ചോദിക്കാം. അപ്പോഴേക്കും വേണു പറഞ്ഞു, കല്യാണത്തിന് മുമ്പ് ഒരു പെണ്ണിനെ ചതിച്ചൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് വേറൊരു വിവാഹം കഴിച്ചവനാണ് ഈ പറയുന്ന അവിടെയുള്ള ആദർശ്. എന്നിട്ടോ അവിടെയുള്ള മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിക്കൊന്നും ഒരു കുഴപ്പമില്ല ആ കാര്യത്തില്. ദേ എനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടല്ല, അല്ല ഞാൻ നല്ല പണി കൊടുത്തേനം. ഈ വരുന്ന ഓണത്തിന് നല്ല കളക്ഷനൊക്കെ കിട്ടുന്ന സമയം, ആ സമയത്ത് ആദർശനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പ്രചരിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ജൂവലറിക്ക് ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കത്തില്ല. ഒരു പെണ്ണിനെ ചതിച്ച് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് കടന്നു കളഞ്ഞവനാ അവനെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, അല്ല അത് പിന്നെ പിന്നെ അനന്തപുരിയിലെ അന്തസ്സിന് കോട്ടം തട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാനൊന്നും പറയാതിരിക്കുന്നേ. പിന്നെ അങ്ങനത്തെ ഒരു സ്വഭാവം ഇല്ല എനിക്ക്, അല്ലെങ്കിൽ ഇപ്പൊ പണ്ടേ കാണിച്ചു കൊടുക്കാരെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട വേണുവേട്ടാന്ന് പറയണം. അപ്പോഴേക്കും അനാമിക അങ്ങോട്ടേക്ക് വന്നു. അനാമിക വന്നിട്ട് പറഞ്ഞു, ഞാൻ എന്തിനാ അമ്മ അങ്ങോട്ടേക്ക് വരുന്നേ? ഏ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു വിലയുണ്ടോ? എന്നെ നോക്കണ്ട എന്റെ ഭർത്താവ് മറ്റൊരുത്തർ കൂടെ പോവല്ലേ എന്ന് ചോദിക്കുക. മോളെ ഇനി എന്താണോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ഈ അമ്മ നോക്കിക്കോളാന്ന് പറയാം. ദേ അമ്മേ, ഞാൻ അങ്ങോട്ട് വരുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കണം, എനിക്കൊരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടാകാൻ പാടില്ലെന്ന് പറയാ. അതെന്താ അവൾ അങ്ങനെ പറഞ്ഞേ? നിന്റെ കാര്യങ്ങളൊക്കെ ഞാനല്ലായിരുന്നു നോക്കുന്നേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി അങ്ങനെ തന്നെ ആയിരിക്കണം, ഒരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ലെന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതെ എൻ്റെ മോള് പാവമാണ്, അവളെ പൊന്നു പോലെ നോക്കിക്കോണം, അവൾക്കൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവാനും പാടില്ല. പിന്നെ അവളുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഇച്ചിരി കുറുമ്പുതരമൊക്കെ കാണിക്കും, പിന്നെ അവളെ കുട്ടിയല്ലേ, ഒറ്റ മോളല്ലേ എന്ന് കരുതി ഞങ്ങൾ അവളെ കൊഞ്ചിച്ച് വെച്ചിരിക്കുക, അതുകൊണ്ടാന്ന് പറയണം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ആ കാര്യത്തിലൊന്നും കുഴപ്പമില്ല, ഞാൻ അവളെ പൊന്നു പോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയും കൂട്ടി അവിടുന്ന് പോരുവാണ്. പിന്നീട് അനാമികയും കൂട്ടി ജാനകി വരുമ്പത്തേനും ബാൽക്കട നിന്നിട്ട് ദേവയാനി ഇത് കണ്ടു. ദേവേനിക്ക് കട്ടക്കലിപ്പായി പോയി. ജാനകി അനാമികയും കൊണ്ട് വരുന്ന കണ്ടപ്പം ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അനി അനാമിക വന്ന കാര്യമൊക്കെ അറിഞ്ഞു. അനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അനി എന്ത് ചെയ്യാണ്, നേരെ തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്, രാകേഷിന്റെ വിഘ്നേഷിന്റെ ഒക്കെ അടുത്തേക്ക്. പിന്നീട് അവന്മാരോട് പറഞ്ഞു, കേക്ക് മുറിച്ചൊക്കെ വെറുതെ ആയി, അവള് വരില്ല എന്ന് കരുതി ചെയ്താ അവളാണ്ടെ പോയതിനേക്കാൾ സ്പീഡിൽ തിരിച്ചു വന്നെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ശരത്തി ചോദിച്ചു, അതെന്താടാ അതെന്ത് പറ്റി? എന്താന്ന് എനിക്കറിയില്ല. ഹും അവള് അങ്ങനെ അവിടെ പോയി നിൽക്കുമെന്ന് എനിക്ക് തോന്നില്ല, അവൾ എന്നെയും കൊണ്ടാ പോണെന്ന് എനിക്ക് തോന്നേന്ന് പറയണം. വിഘ്നേഷ് പറഞ്ഞു, എടാ നീ സമാധാനപ്പെട്, അവള് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായ ലക്ഷ്യം കാണും. കാരണം അവളുടെ കള്ളത്തരങ്ങളൊക്കെ നമ്മൾ മനസ്സിലായെന്ന് അവൾക്ക് മനസ്സിലായി. എന്നിട്ടും അവള് തിരികെ അനന്തപുരിയിലേക്ക് വരണമെങ്കിൽ അതിന്റെ പിന്നില് വ്യക്തമായൊരു കാരണം കാണുമായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഉം അനി പറഞ്ഞു, അത് ശരിയാ, അതെനിക്കും തോന്നായികയില്ലെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ എടാ എത്രയും പെട്ടെന്ന് അവളെ അവിടെ നിന്ന് ഓടിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം നോക്ക്, അവളിനി അവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ലെന്ന് പറയാ. അനി പറഞ്ഞു, എന്ത് ചെയ്യണം, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, ഇനി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പം എനിക്കും തോന്നി ശരിയാന്ന്. പിന്നീട് നയന ഗോവിന്ദനെ കനകനെ കാണാനും കൂടി ചെല്ലുവാണ്. നയനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും ഗോവിന്ദ് ചോദിച്ചു, എന്താ മോളെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ? ഏ അച്ഛനും അമ്മേനെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ വന്നേന്ന് പറയണം. അല്ല വൈകുന്നേരം വരുവാണെങ്കിൽ നന്ദുവിനെയും കൂടെ ഒന്ന് കാണാമായിരുന്നല്ലോ എന്ന് പറയണേ. ഏ എനിക്ക് നിങ്ങളെ തനിച്ച് കാണണമായിരുന്നു പറയണം. അല്ല എന്താ കാര്യം? അപ്പോഴേക്കും നയന പറഞ്ഞു, അല്ല വീട്ടിലത്തെ അമ്മയ്ക്ക് വിഷം കുടിച്ച അന്നത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു, ഹോസ്പിറ്റലൊക്കെ ആയി. അത് അനാമികയായ കാര്യമാന്നുള്ള കാര്യം അമ്മ അറിഞ്ഞെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക ചോദിച്ചു, എന്താ മോളെ നീ പറയണെന്ന് ചോദിക്കുക. അതെ അമ്മ അറിഞ്ഞു, അനാമികയാണ് പാലിനകത്ത് വിഷം കലർത്തിയെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞു പറയണം. എങ്ങനെ അറിഞ്ഞു മോള് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഏയ് ഞാൻ പറഞ്ഞല്ല, അനാമികയെ കാണാനായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ അവര് തമ്മിലുള്ള സംസാരം കേട്ടതാ. പിന്നീട് അമ്മ വന്ന് ഞങ്ങളോട് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചെന്ന് പറയണം. ഏ എന്നിട്ടോ എന്നിട്ട് എന്താവാനായിട്ട് അപ്പൊ തൊട്ട് അമ്മയ്ക്ക് അനാമികനെ കണ്ണെടുത്താ കാണത്തില്ല എന്ന് പറയണം. അമ്മയ്ക്ക് കട്ടക്കലിപ്പ് അനാമികയോട് കുറിച്ച് പറയുന്ന പോലും ദേഷ്യമാന്ന് പറയണം. ഈ സമയത്ത് കനക പറഞ്ഞു, അല്ലെങ്കിലും അവൾക്ക് അത് തന്നെ വേണം. കാരണം എത്ര നാളെന്ന് വെച്ചാ കള്ളത്തരങ്ങളൊക്കെ മൂടി വെച്ചോണ്ടിരിക്കുന്നേ. ഇത്രയും കാലം മൂടി വെച്ചില്ലേ, ഒരു കണക്കിന് ദേവയാനി അറിഞ്ഞ നന്നായെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ അനി ഇതുവരെയായിട്ടും അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അല്ലെങ്കിൽ തന്നെ അനാമിക പോയെന്നോർത്ത് സന്തോഷിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് അനാമിക വീണ്ടും അങ്ങോട്ട് തിരിച്ചു കയറി വന്നിരിക്കുന്നത്. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, അല്ല മോളെ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അനാമിക നന്നായിട്ട് അനിയെ സ്നേഹിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു എന്ന് ചോദിക്കാം. അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്ക് അങ്ങനെ സ്നേഹിക്കാൻ പറ്റുമോ? അവൾക്ക് ആ സമയത്ത് പലരോടൊപ്പം ചുറ്റിക്കറങ്ങാനല്ലേ സമയം എന്ന് ചോദിക്കുകയാണ്. പിന്നീട് നയന പറഞ്ഞു, ഞാനിപ്പോ വന്ന അതൊന്നും വേണ്ടിയിട്ടല്ല, ഒരു പക്ഷേങ്കിൽ അനിയുടെ മനസ്സിൽ നന്ദു ഇപ്പൊ കൂടുതൽ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോ അനി വീണ്ടും വീണ്ടും നന്ദുവിൻ്റെ അടുത്തേക്ക് വരും, നന്ദുവിനെ കാണാനും സംസാരിക്കാനും ഒക്കെ ശ്രമിച്ചെന്നിരിക്കും. ഒരു പക്ഷേ നന്ദുവിന്റെ മേല് എപ്പോഴും അച്ഛനും അമ്മയ്ക്കും ഒരു കണ്ണുണ്ടായിരിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, അനി നന്ദുവിന് മെസ്സേജ് അയക്കുന്നുണ്ടോ വിളിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങളുടെ ഒരു ശ്രദ്ധ വേണമെന്ന് പറയാം. ഒരു കാരണവശാലും അവരൊന്നിക്കാൻ പാടില്ല, അറിയാലോ. അനിയ അനാമികയുടെ വിവാഹ ജീവിതത്തിൽ ഒരിക്കലും നന്ദു ഒരു കരടായിട്ട് ചെല്ലാനായിട്ട് പാടില്ല. അവരുടെ കല്യാണം കഴിഞ്ഞാണ്, അവരൊന്നിച്ച് ജീവിക്കട്ടെ. വെറുതെ എന്തിനാ ഇനി നന്ദുവിനെയും കൂടെ അതിനകത്തേക്ക് വലിച്ചെടുക്കുന്നത്? അതുകൊണ്ട് നന്ദു ഒരു കാരണവശാലും അനിയായിട്ട് കാണാനോ മിണ്ടാനൊന്നും പാടില്ല. അത് അച്ഛനും അമ്മയെ നോക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, ഏയ് ഞാനിടയ്ക്ക് നോക്കാറുണ്ട് മോളെ, അവളുടെ ഫോണിനകത്ത് അനിയുടെ മെസ്സേജ് വന്ന് കിടക്കുന്നതാണ്, പക്ഷെ അവള് റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് എനിക്കൊരു ധൈര്യം ഉണ്ടെന്ന് പറയണം. അതാ ഞാൻ പറഞ്ഞേ, അങ്ങനെ തന്നെ ആയിരിക്കണം ഇനി മുന്നോട്ട് പോന്നെ. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, ഏയ് ഈ വിവാഹത്തിനൊരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ല മോളെ, അതുകൊണ്ട് മോള് പേടിക്കണ്ടെന്ന് പറയണം. നയന പറഞ്ഞു, അറിയാലോ, അല്ലെങ്കിൽ തന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ മേലെ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അതിന്റെ കൂടെ ഇനി ഇതും കൂടെ ആയിട്ടുണ്ടെ പിന്നെ തീർന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേന്ന് പറയണ. കുഴപ്പമില്ല മോള് ധൈര്യമായിട്ട് പൊയ്ക്കോ എന്നൊക്കെ നയനയോട് പറയണം. പിന്നീട് നവ്യ കുഞ്ഞിനെയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് അനാമിക അങ്ങോട്ട് ചെല്ലുന്നത്. ഈ സമയത്ത് അനാമികയെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. ദേവയാനി അനാമികയെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ മോൻ തിരിച്ചങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അനാമിക ചോദിച്ചു, അല്ല എന്താ വല്യമ്മ എന്നെ കണ്ട് മൈൻഡ് ചെയ്യാതെ പോകുന്നേന്ന് ചോദിക്കുക. എന്താ എപ്പോഴും കാണും മൈൻഡ് ചെയ്യണം നിർബന്ധമുണ്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും നവ്യ വന്നിട്ട് ചോദിച്ചു, എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അപ്പോഴേക്കും കുഞ്ഞിനെ അങ്ങ് മേടിച്ച അനാമിക എന്നിട്ട് പറഞ്ഞു, എന്താന്നറിയത്തില്ല, ഇപ്പൊ എന്നോട് വല്യമ്മയ്ക്ക് വലിയ സ്നേഹവും കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഇപ്പൊ അനന്തപത്മ അനന്തപത്മനാഭനെ എടുക്കുന്നതും കൊഞ്ചിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നേ. ഉം ആ എപ്പോഴും ചന്തുമോളെ എടുത്ത് കൊഞ്ചിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഉം വല്യമ്മയ്ക്കെല്ലാം ചന്തുമോളാണല്ലോ. അപ്പൊ ചന്തുമോളെക്കാളും കൂടുതൽ ആരും ആരെ സ്നേഹിക്കുന്ന ഇഷ്ടമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയണം. അത് കേട്ടപ്പം നവ്യ ഓർത്തു ചിലപ്പോൾ ശരിയായിരിക്കും. അങ്ങനെ നവ്യ അങ്ങ് ചിന്തിക്കുവാണ്. പിന്നീട് കുഞ്ഞുമായിട്ട് അനാമിക നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടെ കുഞ്ഞിനുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ജലജ. ജലജയോട് ചോദിച്ചു, അല്ല ഇത് ആർക്ക് വേണ്ടി ഉണ്ടാക്കണേ? ആ ഇതെന്റെ കൊച്ചുമോന്, പിന്നെ ആർക്കാ? അതിങ്ങോട്ട് ഞാൻ കൊടുക്കാന്ന് പറയണ. അതിന് മോൾക്കറിയാവോ ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണേന്ന് പറയണ. ആ ശരി, കൊടുത്തൊക്കെ പഠിക്കാം, ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പത്തിന് എളുപ്പം ഉണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ അനാമികയോട് ജലജ പറയാണ്. അത് കേട്ടപ്പം അനാമിക പറഞ്ഞു, അതെന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണ. ജലജ പറഞ്ഞാ എനിക്കറിയാം, ഉം അല്ലെങ്കിലും എനിക്ക് എപ്പോഴും ആ നന്ദുവിന്റെ പിന്നാലെ നടക്കാനല്ലേ സമയമുള്ളൂ. നിന്നെ ഇതുവരെയായിട്ട് അവൻ ഭാര്യയായിട്ട് കണ്ടിട്ടില്ലോ എന്ന് പറയണ. എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെയുള്ളതല്ലേ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുമല്ലേ. പോരാത്തന്നെ നയന നന്ദുവിനെ എപ്പോഴും ഇങ്ങോട്ട് കൈ പിടിച്ച് കൊണ്ടുവന്നോർത്ത് കാത്തു കാത്തിരിക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, ഉം അവളെ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ ജീവനോടെ ഉള്ളപ്പോ സമ്മതിക്കില്ല, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല അപ്പച്ചി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് ജലജ കുറുക്കങ്ങോട്ട് കൊടുത്തു. അനാമിക കുറുക്ക കൊണ്ടുവന്നിട്ട് കുഞ്ഞിനെ മടി വെച്ച് കുറുക്ക കുഞ്ഞിന് വാരി കൊടുക്കുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് നവി വരുന്നത്. നവിക്ക് ഈ കാഴ്ച കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. നവി വന്നിട്ട് പറഞ്ഞു, കുറുക്ക കൊടുക്കാനായിട്ട് അനാമികയ്ക്ക് അറിയാമെന്ന് ചോദിക്കും. അതെ അറിയത്തൊന്നുമില്ല, പക്ഷെ എനിക്കിഷ്ടമാണ് ഈ കുഞ്ഞുങ്ങളെ കൊഞ്ചിക്കുന്നൊക്കെ, പ്രത്യേകിച്ച് ആനന്ദപത്മനാഭനെ. ഇവൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പറയുന്നോണ്ടൊന്നും തോന്നരുത്. അതെ ഇവൻ ഭയങ്കര സുന്ദരനാന്ന് പറയണം, അഭിയേട്ടനെ കൊത്തി വെച്ചിരിക്കുവല്ലേ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്ക് സന്തോഷം. അപ്പോഴാണ് ദേവയാനി എന്നോട് പാസ് ചെയ്ത് പോകുന്നത്. ദേവയാനി മൈൻഡ് പോലും ചെയ്യാതെ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും നവ്യയോട് പറഞ്ഞ്, കണ്ടില്ലേ ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേ, കുഞ്ഞെന്റെ കയ്യിലിരിക്കുന്നൊന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല വല്യമ്മയ്ക്കെന്ന് പറയണം. എല്ലാരും ചന്തുമോളെ തന്നെ കൊഞ്ചിക്കണം, അതാ വല്യമ്മയുടെ മനസ്സിലെ ആഗ്രഹം എന്ന് പറയണം. ആ സമയത്ത് നവ്യ പറഞ്ഞു, ഹും ചന്തുമോള് എനിക്ക് ആ പെണ്ണിന്റെ പേര് കേൾക്കുന്ന പോലും ഇഷ്ടമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, അല്ലെങ്കിലും ദേ നയനത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നതിന് മുമ്പുണ്ട അഭിഹിത സന്തതിയല്ലേ ചന്തുമോള്, അതിനോട് എല്ലാവർക്കും കൂടി എന്ത് താല്പര്യമുള്ളത്, പ്രത്യേകിച്ച് വല്യമ്മയ്ക്ക്. വല്യമ്മ ഇപ്പൊ ആ കുഞ്ഞിനെ ഉള്ളം കയ്യിലൊന്നും അല്ലോ ചന്തുമോളെ കൊണ്ടു നടക്കണേ. ശരിക്കും പറഞ്ഞാല് ആദർശനെ പണ്ടേ കമ്പനിയിൽ നിന്ന് പുറത്താക്കണ്ട. ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് എന്ത് കൂളായിട്ട് ആദർശേട്ടൻ കമ്പനി ഇരിക്കുന്നേ. അഭിയേട്ടന് സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കണ്ട. എന്നിട്ടോ അഭിയേട്ടൻ എന്താ വെറും കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം മാത്രമായിരുന്നു, ഇപ്പൊ അതും ഇല്ലല്ലോ. അനിക്ക് പോലും മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ട്, പക്ഷെ അഭിയേട്ടൻ അതുമില്ല. എന്നിട്ടും കമ്പനിയുടെ എം ഡി സ്ഥാനത്ത് ഇപ്പോഴും ആദർശേട്ടൻ തുടരുന്നു. ഇതിനൊക്കെ എന്ത് ന്യായവും നീതിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാല് ഇതിനെല്ലാം കാരണക്കാരി ഇതേ നവ്യടുത്തിന് അനിയത്തിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അതെനിക്കറിയാം, ആൾക്കാരെ കയ്യിലെടുക്കാനായിട്ട് അവൾക്ക് ഭയങ്കര മിടുക്ക. അവൾക്കാണെങ്കിലും ശരി ആദർശേട്ടനാണെങ്കിലും ശരി. എൻ്റെ വീട്ടുകാർക്ക് മുമ്പ് എന്നോട് അഭിയോടും ഭയങ്കര സ്നേഹമായിരുന്നു. ഈയിടെയായിട്ട് ആ സ്നേഹമൊന്നും കാണുന്നില്ല. എല്ലാത്തിനും കാരണം ഇവളാ. ഇവളോ പോയിട്ട് ഓരോ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടാന്ന് പറയണം നവ്യ കാരണം, അല്ല നയന കാരണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, അത് ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ നവ്യയുടെ മനസ്സിലേക്ക് എരിപരി കയറ്റി കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.